പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് മാത്സിൻ്റെ ചെറിയ ചില മോഡൽ ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് നോക്കാം. ഇപ്പോൾ നാളെ നിങ്ങൾക്ക് മാത്സിൻ്റെ എക്സാം ആണല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അളവുകളുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു സെൻറ്റിമീറ്ററിനെ 10 സമഭാഗങ്ങളാക്കിയാൽ ഒരു ഭാഗത്തിൻ്റെ നീളം എത്രയാണ്? ആദ്യത്തെ ചോദ്യം അതാണ്. 1 മില്ലിമീറ്റർ ആയിരിക്കും ഒരു ഭാഗത്തിൻ്റെ നീളം. അതുപോലെ തന്നെ 8 സെൻറ്റിമീറ്റർ 7 മില്ലിമീറ്റർ ആകെ എത്ര മില്ലിമീറ്ററാണ്? 8 സെൻറ്റിമീറ്ററിനെ നമ്മൾ മില്ലിമീറ്റർ ആക്കണം. ഇവിടെ 10 മില്ലിമീറ്ററാണ് ഒരു സെൻറ്റിമീറ്റർ. അപ്പോൾ 8 സെൻറ്റിമീറ്റർ ആകുമ്പോഴാകുമ്പോൾ 80 മില്ലിമീറ്റർ. 80 മില്ലിമീറ്ററിൻ്റെ കൂടെ 7 മില്ലി, എല്ലാ മില്ലിമീറ്റർ ആക്കിയിട്ട് നമ്മൾ കൂട്ടിയാൽ മതി. അപ്പോൾ 80 മില്ലിമീറ്റർ പ്ലസ് 7 മില്ലിമീറ്റർ സമം ആകെ 87 മില്ലിമീറ്ററാണ് ഇതിൻ്റെ ആൻസർ. അടുത്ത ചോദ്യം 4 മില്ലിമീറ്ററിൻ്റെ ദശാംശ രൂപം. ദശാംശ രൂപം എന്ന് പറയുമ്പം പോയിൻ്റ് സംഖ്യ 0.4, അതായത് 4നെ 10 കൊണ്ട് ഭാഗിക്കുക കണക്ക്, അതാണ് 0.4 സെൻറ്റിമീറ്റർ. അടുത്തത് ഒരു മീറ്ററിൻ്റെ 100-ലൊന്ന് ഭാഗം എന്ന് പറയുന്നത് ഒരു സെൻറ്റിമീറ്ററാണ്. ഒരു മീറ്റർ എന്ന് പറയുന്നത് 100 സെൻറ്റിമീറ്റർ അല്ലേ. അതുപോലെ അടുത്തത് 2 100-ൽ 13 മീറ്റർ സമം 213 സെൻറ്റിമീറ്റർ. അതായത് മീറ്റർ നമ്മൾ സെൻറ്റിമീറ്റർ ആക്കിയിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. 100നെ 2 കൊണ്ട് ഗുണിക്കുക, മറ്റേത് കൂട്ടുക. അപ്പോൾ 213, 213 സെൻറ്റിമീറ്റർ എന്നാണ് അതിൻ്റെ ആൻസർ. ഈ ചോദ്യം ഷെയ്ഡ് ചെയ്ത ഭാഗങ്ങളെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യകൾ എഴുതുക എന്നാണ്, പട്ടികയിൽ എഴുതുക എന്നുള്ളതാണ്. ഈ ചോദ്യം എല്ലാ കുട്ടികൾക്കും വളരെ സിമ്പിളല്ലേ. അപ്പോൾ അത് നമുക്ക് പിന്നെ എങ്ങനെ എഴുതാം? അവിടെ 8-ൽ 5 എന്ന ഭിന്നസംഖ്യ ചേരുന്നത് ബിക്കാണ്. അതുപോലെ 2-ൽ 1 എന്ന് വന്നത് സിക്കാണ് ചേരുന്നത്. 3-ൽ 1 എന്ന് പറയുന്നത് എയ്ക്കും 4-ൽ 3 എന്നുള്ളത് ഡിക്കുമാണ് ചേരുന്നത്. അപ്പം ആകെയുള്ളതിൽ നിന്നും ഷെയ്ഡ് ചെയ്ത ഭാഗം എത്രയുണ്ടോ അത് അങ്ങനെയാണ്. അപ്പം ആകെ 8 ഭാഗത്തിൽ ആകെ ഷെയ്ഡ് ചെയ്ത 5 ഭാഗമാണെങ്കിൽ 8-ൽ 5. 2 ആകെ ടോട്ടൽ 2 ഭാഗമാണ്, അതിലൊരു ഭാഗമാണ് ഷെയ്ഡ് ചെയ്തെങ്കിൽ 2-ൽ 1. അങ്ങനെ വേണം നമ്മൾ ബാക്കിയുള്ളതും കൂടെ കണ്ടെത്താൻ. ഈ ചോദ്യവും വളരെ സിമ്പിളാണ്. അതും ഭിന്നസംഖ്യ കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ്. അത് നമുക്ക് നോക്കാം. 1.5 ലിറ്റർ എന്നുള്ളതിൻ്റെ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ 1 2-ൽ 1. 2.25 മീറ്റർ തുണി എന്ന് പറഞ്ഞാൽ 2 4-ൽ 1. അടുത്തതിൽ ഒരു വട്ടം, അതായത് ഒരു പൂർണ്ണം 1, മറ്റൊരു വട്ടത്തിനെ 3ആയി തിരിച്ചത്. അപ്പം 3-ൽ 3ആയി തിരിച്ചതിൽ പിന്നെ ഒരു ഭാഗം, അപ്പോൾ അങ്ങനെ പറയും, അല്ല 2 ഭാഗം എന്ന് പറയുമ്പോൾ 1 3-ൽ 2 എന്നാണ് അവിടുത്തെ ഭിന്നസംഖ്യ വരുന്നത്. അടുത്തത് ഒരു വട്ടത്തെ 8ആയി ഭാഗിച്ചതിൽ പകുതി ഭാഗം. അപ്പോൾ 8-ന്റെ പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ 4. അപ്പം 8ആയി ഭാഗിച്ചതിന്റെ പകുതി ഭാഗം എന്ന് പറയുമ്പോൾ 8-ൽ 4 എന്ന ഭിന്നസംഖ്യയാണ് വരുന്നത്. ഇവിടെ ഒരു ക്ലോക്കിന്റെ ചിത്രം തന്നിരിക്കുന്നു. അതിലേതൊക്കെ സൂചികൾ ഉണ്ടെന്നാണ്. അത് അവിടെ എല്ലാ സൂചിയും ഉണ്ട്. അതായത് മിനിറ്റ് സൂചി, സെക്കൻഡ് സൂചി, മണിക്കൂർ സൂചി, മൂന്നും ഉണ്ട്. അടുത്ത ചോദ്യം, ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന സൂചി ഏതാണ്? സെക്കൻഡ് സൂചിയാണ്. ഇനി മിനിറ്റ് സൂചി ഒരു പ്രാവശ്യം കറങ്ങാൻ എത്ര സമയം വേണമെന്നാണ്. അത് അതിന്റെ ആൻസർ 1 മണിക്കൂർ നമുക്കറിയാം. അടുത്തത് വന്നിരിക്കുന്നത് ചിത്രത്തിൽ ക്ലോക്കിലെ സമയം എത്ര? ക്ലോക്കിലെ സമയം 7:15. ഇനി അടുത്തത് ഒരു ക്ലോക്കിന്റെ ചിത്രം വരച്ച് 8:30 മണി സമയം. അത് നിങ്ങൾക്ക് ഈസിയായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ക്ലോക്ക് ഇതുപോലെ സമയക്രമം എഴുതിയിട്ട് അതിൽ 8:30, 8:30, 8:30 എന്ന് പറഞ്ഞാൽ കറക്റ്റ് പിന്നെ മിനിറ്റ് സൂചി 6-ന്റെ അവിടെ വരും, മണിക്കൂർ സൂചി 8-നും 9-നും ഇടയ്ക്കായിട്ട് വരും. അങ്ങനെയാണ് വരേണ്ടത്. ഈ കണക്കിൽ അവിടെ തന്നിരിക്കുന്നത് പൂരിപ്പിക്കാൻ എന്നാണ്. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ 7 സെൻറ്റിമീറ്റർ 3 മില്ലിമീറ്ററാണ്. അത് 7ഉം 10-ൽ 3 മില്ലിമീറ്ററും സെൻറ്റിമീറ്ററും ആകുമ്പോൾ 10ആണ്. ഒരു 10 മില്ലിമീറ്ററാണ് ഒരു സെൻറ്റിമീറ്റർ. അപ്പോൾ 10ആണ് അവിടെ, 7ഉം 10-ൽ 3. അതിന്റെ ദശാംശ രൂപം എന്ന് പറയുന്നത് 10 ആകുമ്പോൾ ഒറ്റ സ്ഥാനമേ ഉള്ളൂ പോയിൻ്റ് കഴിഞ്ഞപ്പോൾ 7.3 സെൻറ്റിമീറ്റർ. അടുത്തത് 5 മീറ്റർ 43 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ആ മീറ്റർ 5 മീറ്റർ 5ഉം 100-ൽ 43. അതിന്റെ ഭിന്ന രൂപ അല്ല ദശാംശ രൂപം എന്ന് പറയുന്നത് 5 പോയിൻറ്റ് 100 കൊണ്ടാണല്ലോ ഭാഗിച്ചിരിക്കുന്നത്. അപ്പം പോയിൻ്റ് കഴിഞ്ഞ് 2 സ്ഥാനം, അങ്ങനെ 5.43 മീറ്റർ. ഇനി അടുത്തതുണ്ട് 6ഉം 1000-ൽ 870 കിലോഗ്രാമാണ്. 1000-ൽ 875. അതിന്റെ ദശാംശ രൂപം എന്ന് പറയുമ്പം 1000 കൊണ്ട് ഭാഗിക്കുമ്പം ദശാംശം കഴിഞ്ഞിട്ട് 3 സ്ഥാനം, അങ്ങനെ 8 7 5. അത് കാണുമ്പോഴേ നമുക്കറിയാം എത്ര കൊണ്ടാണ് ഭാഗിച്ചിരിക്കുന്നത്. അടുത്തതിൽ 5ഉം 1000-ൽ 672ആണ്, അതായത് 5.672. അവിടെ 1000 ആണല്ലോ. അടുത്തത് 10ഉം 1000-ൽ 125. അവിടെ എങ്ങനെ വരും? 10ഉം ഈ ആദ്യ ഇതെല്ലാം ഹാരിയും ഹാരകം ഹരണഫലമൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം 10.125 എന്നാണ് ഇതിന്റെ ആൻസർ. വളരെ സിമ്പിളല്ലേ അത്? ഒരെണ്ണം നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഈസിയായിട്ട് അറിയാം. കാര്യം പോയിൻ്റ് ഇടുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി എത്ര സ്ഥാനം മാറ്റി പോയിൻ്റ് വരുമെന്ന്. ഇവിടെ പുറപ്പെട്ട സമയം 19:10, അതായത് 18:50-ന്റെ കൂടെ അരമണിക്കൂർ 30 മിനിറ്റ് കൂട്ടിയാൽ മതി. വീഡിയോ ലെങ്ത് കൂടുന്നതിനാൽ അതിന്റെ ആൻസർ അവിടെ തന്നെ എഴുതുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ഓൾ the best. നന്നായി പരീക്ഷ എഴുതുക.